നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് മുട്ടം, നീലൂര്, മൂലമറ്റം പോകുന്ന റൂട്ട്. അവിടെ കുറുമണ്ണാണ് ലൊക്കേഷൻ. കുറുമണ്ണ് വരെ പോകണ്ട, കുറുമണ്ണ് അടുത്തായിട്ട് വരുന്ന ഒരു വീടാണ്. നല്ല വീതിയുള്ള റോഡ് സൈഡിൽ 15 സെൻറ്റിൽ 2300 സ്ക്വയർ ഫീറ്റുള്ള 5 ബെഡ്റൂമാണ്. Car porch, sit out, സ്വീകരണമുറി, dining hall, kitchen. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, അല്ലാത്ത ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. മുകളിലത്തെ നിലയിൽ 3 bedroom, 2 attached, balcony, terrace. ഏകദേശം 5 ഇയേഴ്സ് ഓൾഡാണ്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ഉടമ ചോദിക്കുന്ന വില 57, വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. താമസമുള്ള വീടുകളിൽ നമ്മൾ ഫുള്ള് കവർ ചെയ്യുന്നില്ല. നമുക്ക് നേരിട്ട് വരുമ്പോൾ വീട് കംപ്ലീറ്റ് ക്ലിയറായിട്ട് കാണാവുന്നതാണ്. നല്ല മുറ്റമൊക്കെയുണ്ട്. വീതിയുള്ള റോഡ് സൈഡിലാണ്. 57 ലക്ഷം രൂപ ചോദിക്കുന്നു. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യാം. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പം നമ്മൾ കാണുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് മുട്ടം, നീലൂര്, മൂലമറ്റം അത് പോകുന്ന റൂട്ടിലെ കുറുമണ്ണ് ലൊക്കേഷനായിട്ട് വരുന്ന, എലിവാലി കുറുമണ്ണൊക്കെ ഉണ്ട്. ആ ലൊക്കേഷനായിട്ട് വരുന്ന വീതിയുള്ള റോഡ് സൈഡിലുള്ള 2 നില വീടാണ്. നമ്മുടെ ചാനൽ ന്യൂ പാലാ ഹോംസ്. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.